അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ശരീരത്തിന് രോഗം ബാധിക്കുമ്പോൾ നാം ചികിത്സിക്കാറുണ്ട്. വ്യത്യസ്ത തരങ്ങളിലാണ് ആ ചികിത്സകൾ ലഭ്യമാകുന്നത്. ചിലപ്പോൾ ഒരു ഗുളിക കൊണ്ട് ഭേദമാകുന്ന രോഗങ്ങളുണ്ടായിരിക്കും, ഒരു സിറിഞ്ച് കൊണ്ട് ഭേദമാകുന്നതുണ്ടായിരിക്കും. അതീവ ക്ഷീണം ബാധിക്കുമ്പോൾ ഒരു ഗ്ലൂക്കോസ് കയറ്റിയതുകൊണ്ട് ഭേദമാകുന്നതുണ്ടാകും. ചിലത് അതിനേക്കാൾ ഡേഞ്ചർ, ആ അവസ്ഥയിൽ ചെറിയ ഓപ്പറേഷനുകൾ കൊണ്ടോ വലിയ ഓപ്പറേഷനുകൾ കൊണ്ടോ കുറച്ച് അധികം ദിവസങ്ങൾ ഹോസ്പിറ്റലുകളിൽ കിടക്കൽ കൊണ്ടോ വ്യത്യസ്ത ടെസ്റ്റുകളിൽ നിന്ന് രോഗം നിർണയിച്ച് അതീവ സങ്കീർണമായ ചികിത്സാ രീതികൾ കൊണ്ട്, അങ്ങനെ വ്യത്യസ്ത രീതികളെ കൊണ്ടാണ് ശരീരത്തിന് ബാധിച്ചിരിക്കുന്ന രോഗങ്ങൾ നാം ചികിത്സിച്ച് ഭേദമാക്കുന്നത്. രോഗത്തിൻ്റെ തീവ്രതക്കനുസരിച്ച് അത് ഭേദമാകാൻ സമയമെടുക്കും, അതിൻ്റെ ദൈർഘ്യവും ചിലപ്പോൾ കൂടും. എന്നാൽ മനസ്സിനെ ബാധിച്ചിരിക്കുന്ന രോഗങ്ങൾ അതീവ സങ്കീർണമാണ്. ശാരീരിക രോഗങ്ങൾ പെട്ടെന്ന് ചികിത്സിച്ച് ഭേദമാക്കാൻ വ്യത്യസ്തങ്ങളായ മാർഗങ്ങൾ നാം തേടാറുണ്ട്. എന്നാൽ മനസ്സിന് ബാധിച്ചിരിക്കുന്ന രോഗങ്ങൾ ചികിത്സിച്ച് മാറ്റുന്നതിൽ നാം അത്രയധികം ശ്രദ്ധിക്കാറില്ല. ശരീരത്തിനെ ബാധിച്ചിരിക്കുന്ന രോഗങ്ങളെക്കാൾ അതീവ ഗുരുതരമാണ് മനസ്സിനെ ബാധിക്കുന്ന രോഗങ്ങൾ. അസൂയ, അഹങ്കാരം, കിബർ, ലോകമാന്യം, ഇങ്ങനെ തുടങ്ങി മറ്റുള്ളവരെ ചെറുതായി കാണുക, അഹങ്കരിക്കുക, ഇങ്ങനെ വ്യത്യസ്തങ്ങളായ മാനസികമായ രോഗങ്ങൾ നാം കണ്ടെത്താൻ വൈകാറുണ്ട്. ഈ രോഗങ്ങളൊന്നും എനിക്കില്ല എന്ന് നാം വിചാരിക്കുകയും എന്നാൽ ആ രോഗമാകട്ടെ അതീവ ഗുരുതരമായി തുടരുകയും ചെയ്യുന്നത് നാം ശ്രദ്ധിക്കാറേയില്ല. ഈ അതീവ ഗുരുതരമായ രോഗങ്ങൾ ബാധിച്ച നമ്മുടെ മനസ്സിനെ സംശുദ്ധമാക്കിയില്ലെങ്കിൽ, വേണ്ട ചികിത്സ നൽകിയില്ലെങ്കിൽ ആ രോഗം ചികിത്സിച്ച് ഭേദമാക്കാനാകാത്ത വിധം അതീവ ഗുരുതരമായി തീരുകയും പിന്നീട് എത്ര തന്നെ ചികിത്സിച്ചിട്ട് ആ രോഗങ്ങൾ ഭേദപ്പെടാൻ സാധിക്കാതെ നാം ലോകത്തോട് വിട പറയുകയും ചെയ്യും. ശ്രദ്ധിക്കുക, ശാരീരിക രോഗങ്ങളെക്കാൾ അതീവ ഗുരുതരമാണ് മാനസിക രോഗങ്ങൾ. ആ രോഗങ്ങളെ ചികിത്സിച്ച് ഭേദപ്പെടുത്താനുള്ള മാർഗങ്ങൾ തേടി ഖുർആനുകൾ കൊണ്ട്, ദിക്റുകൾ കൊണ്ട്, സ്വലാത്തുകൾ കൊണ്ട്, തൗബ കൊണ്ട്, നിസ്കാരങ്ങൾ കൊണ്ട്, ദാനധർമ്മങ്ങൾ കൊണ്ട്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം കൈമാറ്റം ചെയ്തുകൊണ്ട്, സാന്ത്വന പ്രവർത്തനങ്ങൾ കൊണ്ട്, മറ്റുള്ളവരെ ചേർത്തു പിടിച്ചുകൊണ്ട്, ജീവിതത്തിൽ സൽക്രമങ്ങൾ ധാരാളം വർദ്ധിപ്പിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള രോഗങ്ങളെ നാം ചികിത്സിച്ച് ഭേദപ്പെടുത്തേണ്ടത്. ഇൻഷാ അള്ളാഹ് അതിലേക്ക് പിന്നീടൊരിക്കൽ വരാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ശാരീരികവും മാനസികവുമായ സർവ്വവിധ ചെറുതും വലുതുമായ രോഗങ്ങളിൽ നിന്ന് നമ്മെയും പ്രിയപ്പെട്ടവരെയും കാത്തുരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.